ഓർമ്മയ്ക്കായി ഭാഗം 114. ആ മണ്ടൻ അറിയില്ല ഇത്രയധികം ആസ്തി ആ പെൺകുട്ടിക്കുണ്ടെന്ന്. അതെങ്ങാനും അറിഞ്ഞാൽ നകുൽ മാണിക്യത്താനെ കളത്തിലേക്ക് ഇറക്കും. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആൽഫിയുമായിട്ട് ആ പെൺകുട്ടിയുടെ വിവാഹം വേഗം നടത്തിയിരിക്കുന്നത്. അപ്പോ ഇതിനിടയിൽ അങ്ങനൊരാൾ കൂടിയുണ്ടോ? അല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ജയദേവ് മാണിക്യത്താന്റെ വീട്ടിലാണ് ഇപ്പോൾ അഗ്നിദേവ് നിൽക്കുന്നത്. എന്താ എന്താ ചെറിയ പപ്പ പറയുന്നത്? അതെ, ഈ അഗ്നിദേവിന്റെ അച്ഛന്റെ പെങ്ങളെയാണ് നകുൽ മാണിക്യത്താൻ വിവാഹം കഴിച്ചത്. അതും ശ്രീവിദ്യയും നകുലുമായിട്ടും ഇങ്ങനെ ഒരു ബന്ധമുണ്ട് എന്ന് അറിഞ്ഞിട്ട് കാളിയാർ മഠത്തിൽ നിന്നും നേരിട്ട് വിവാഹം ആലോചിച്ച് നടത്തുകയായിരുന്നു. കാളിയാർ മഠത്തിൽ നിന്നും ഇങ്ങനൊരു ബന്ധം മകന് വന്നതിന്റെ പേരിലാണ് അയാൾ ശ്രീവിദ്യയിൽ നിന്നും നകുൽ മാണിക്യത്താനെ ഒഴിവാക്കിയത്. പിന്നെ ഇപ്പോൾ അഗ്നിദേവിനെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ കാണിക്കുന്നുണ്ടെങ്കിലും അയാൾ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയെ കൊണ്ട് അയാളുടെ കൊച്ചുമകനായ യുവരാജിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനാണ് നോക്കുന്നത്. അതിനാണ് അയാൾ എന്നോട് സഹായം ചോദിച്ചിരിക്കുന്നത്. സ്റ്റീഫൻ പറഞ്ഞതും അപ്പോ ഇതിനിടയ്ക്ക് ഇങ്ങനെയും കാര്യങ്ങളുണ്ടോ? ഉണ്ട്. അപ്പോ ഇനിയും ഞാൻ അറിയേണ്ടതുണ്ട് എന്നർത്ഥം അല്ലേ ചെറിയ പപ്പ? അതെ, ഇതിൽ ജയദേവ് മാണിക്യത്താന് ആൽഫിയെ നശിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അവന്റെ പതനം കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് സഹായം ആവശ്യപ്പെട്ട് വന്നിരിക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. സ്റ്റീഫൻ പറഞ്ഞതും നാഥ് ആരാണ് എന്നുള്ള രീതിയിൽ അയാളെ നോക്കി. നരിക്കുന്നേൽ വീടിനോട് വാശിയും വൈരാഗ്യവുമുള്ള ഒരാൾ കൂടിയുണ്ട്. അതും അവരുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു. സ്റ്റീഫൻ പറഞ്ഞതും പ്രിൻസി അല്ലേ? നാഥ് ചോദിച്ചു. അപ്പോൾ നിനക്ക് മനസ്സിലായിരുന്നു? ചെറിയൊരു സംശയമുണ്ടായിരുന്നു. ഒന്നുമില്ലെങ്കിലും ഞാനൊരു വക്കീലല്ലേ. പക്ഷേ അവരുടെ പകയുടെ യഥാർത്ഥ കാരണം എനിക്കറിയില്ല. നമ്മളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് നരിക്കുന്നേലുകാരെ നശിപ്പിക്കാനായിരിക്കും എന്ന് ചിന്തിക്കാനുള്ള ബോധം എനിക്കുണ്ട് ചെറിയ പപ്പ, അവൻ പറഞ്ഞു. അതെ, അവളുടെ പ്രണയമായിരുന്നു ഈ ആൽഫിയുടെ പിതാവ്. പക്ഷേ അയാൾക്കിഷ്ടം ആൽഫ്രഡിന്റെ മമ്മയായിരുന്നു. പക്ഷേ ആ വാശിക്ക് അവള് ആൽഫിയുടെ ഫാമിലിയിലുള്ള മറ്റൊരാളെ വിവാഹം കഴിച്ചു, അതേ പേരുള്ള ആളെ. പക്ഷേ ഒരു ഉപകാരവുമില്ലാത്ത ഒരു ഫാമിലിയായി. ഉണ്ടായ സ്വത്തുക്കളെല്ലാം നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ സാമുലിന്റെ ഫാമിലിക്ക് ഉയർച്ചയും അത് കണ്ടാൽ അവളെപ്പോലെയുള്ള ഒരു പെണ്ണ് എന്തായിരിക്കും ചിന്തിക്കുക? നശിപ്പിക്കുക. തനിക്ക് കിട്ടാത്ത സന്തോഷം അവൾക്കും കിട്ടരുത്. അതും ഉറ്റ കൂട്ടുകാരി കൂടിയായിരുന്നു എന്ന് ഓർക്കണം. ആ വാശിക്ക് നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് അവൾ, അതും ആൽഫ്രഡിനെ. എങ്ങനെയുണ്ട്? നമ്മൾ ചങ്കൂറ്റമുള്ള ആണുങ്ങൾക്ക് പോലും അവന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ അവളെപ്പോലെയുള്ള ഒരു പെണ്ണ്. സ്റ്റീഫൻ പറഞ്ഞതും അങ്ങനെ പറയരുത് ചെറിയ പപ്പ. ചിലപ്പോൾ അവർക്കായിരിക്കും ആൽഫ്രഡിനെ നിസ്സാരമായി തോൽപ്പിക്കാൻ പറ്റുന്നത്. എന്തോ മനസ്സിൽ കണ്ടുകൊണ്ട് നാഥ് പറഞ്ഞതും സ്റ്റീഫൻ അവനെ നോക്കി. നീ എന്താ ഉദ്ദേശിക്കുന്നത്?
അതൊക്കെയുണ്ട്, ഞാൻ പിന്നെ പറയാം. ഇവിടെ നിന്ന് കോമരം തുള്ളിപ്പോയ ഒരു സാധനമില്ലേ, ജാസ്മിൻ, അവളെ ഒന്ന് ഇടയ്ക്ക് വിളിച്ചു നോക്ക്. എന്താണ് ഇപ്പോഴത്തെ കണ്ടീഷൻ എന്നെല്ലാം ചെറിയ പപ്പ അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. എന്നിട്ട് എന്നോടൊന്ന് പറയണം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ അവനെ കണ്ട്, നീ പോവുകയാണോ? അതേ ചെറിയ പപ്പ, എനിക്കൊരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്, കാണണം അവരെ. പിന്നെ പ്രധാന ഒരു കാര്യം പറയാൻ മറന്നു. ഇപ്രാവശ്യത്തെ ഏറ്റവും മികച്ച South Indian businessman of the year award അടുത്ത ആഴ്ചയാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഇപ്രാവശ്യമെങ്കിലും ചെറിയ പപ്പയ്ക്ക് കിട്ടാനുള്ള വഴിയുണ്ടോ? എടാ മോനെ, എത്ര പ്രാവശ്യമായി ഞാൻ നിന്നോട് പറയുന്നു അതെല്ലാം ഒന്ന് നോക്കി നടത്താൻ. അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞ ബിസിനസ് അവാർഡ് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും നല്ല ബിസിനസ്മാനുള്ള അവാർഡ് കൂടി ഈ മാളിയേക്കൽ വീട്ടിലേക്ക് വന്നേനെ. പക്ഷെ നിനക്ക് നിന്റെ ജോലിയല്ലേ മുഖ്യം. ഞാൻ ഈ പാവം ഈ വയ്യാത്ത ഈ അവസ്ഥയിലും ഇത്രയും പ്രായമായിട്ടും കിടന്ന് കഷ്ടപ്പെടുമ്പോൾ അവാർഡ് കിട്ടാൻ മാത്രം ഒന്നും ഉണ്ടാകില്ലടാ മോനെ. പക്ഷേ നിങ്ങൾ ചെറുപ്പക്കാരെ തമ്മിൽ ഒരു മത്സരം നടന്നാൽ എനിക്ക് നിന്നിലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പുറത്ത് പറയുകയാണ്, ഉറപ്പായിട്ടും ആ അവാർഡ് ഈ വീട്ടിൽ വന്നേനെ, സ്റ്റീഫൻ പറഞ്ഞു. ഞാൻ നോക്കി നടത്തില്ല എന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ നോക്കുന്നുണ്ടല്ലോ. എന്ത് ഇടയ്ക്ക് വന്ന് അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ബിസിനസ് ടെൻഡറുകൾ നോക്കുന്നത്, ബിസിനസിൻ്റെ ലീഗൽ അഡ്വക്കേറ്റായ നീ ബിസിനസ്സിലെ കാര്യങ്ങളെല്ലാം നോക്കരുത് എന്ന് ആരും പറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇടയ്ക്ക് പൊന്നുമോനൊന്ന് അങ്ങോട്ട് വാ. അതിനൊരു കാര്യകാരണം കൂടി ഉണ്ടല്ലോ. ബിസിനസ് മീറ്റിങ്ങുകളും മറ്റും നിനക്ക് ധൈര്യമായിട്ട് പോകാലോ. അവിടെ നിന്റെ പ്രിയപ്പെട്ട ഒരാൾ കൂടി ഉണ്ടാകും എല്ലാ ബിസിനസ് മീറ്റിങ്ങിലും, സ്റ്റീഫൻ പറഞ്ഞതും നാദൊന്നു ചിരിച്ചു. ആലോചിക്കാം, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അമ്മുവിനെ മനയിലാക്കിയതിനു ശേഷം ആൽഫി തിരിച്ചു പോയിരുന്നു. അവിടെ നിന്ന വിശേഷങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയായിരുന്നു അമ്മു. അഗ്നിയുടെ എൻട്രിയും അഗ്നി പറഞ്ഞ കാര്യങ്ങളും എല്ലാം പറഞ്ഞപ്പോൾ അപ്പുവിന് അഗ്നിയോട് സംസാരിക്കണം തോന്നി. അവൾ അവിടെ നിന്നും ഫോണുമായി എഴുന്നേറ്റ് പോകുന്നത് കണ്ട് അമ്മുവിന് ചിരി വന്നു. അമ്മു അമ്മയെ സഹായിക്കാം എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോയപ്പോൾ വേണ്ട, എൻ്റെ ഭാര്യയെ സഹായിക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞ് അച്ഛൻ കൂടെ പോകുന്നത് കണ്ടു. അമ്മു പതിയെ മുറ്റത്തേക്കിറങ്ങി. ഇപ്പോൾ കുറച്ചു ദിവസമായി അമ്പലത്തിൻ്റെ അടുത്തേക്കൊന്നും വന്നിട്ടില്ല. അവൾ അവിടെയെല്ലാം നടന്ന് കാണുകയായിരുന്നു. അവളുടെ ചെവിയിൽ ബഡ് വെച്ചിട്ടുണ്ട്. പാട്ടും കേട്ടുകൊണ്ടാണ് ആള് നടക്കുന്നത്. മോളെ എന്നുള്ള ഒരു വിളി പെട്ടെന്ന് കേട്ടതും അവൾ അവിടെ നിന്ന് കൊണ്ട് തന്നെ ചുറ്റുമൊന്ന് നോക്കി. തോന്നിയതാകും എന്ന് കരുതി നടക്കാൻ പോയപ്പോഴാണ് വീണ്ടും ആ വിളി കേൾക്കുന്നത്. അവളൊന്ന് ചുറ്റും നോക്കി. അപ്പോഴാണ് ദൂരെ കാണുന്ന മാണിക്യത്താന്മാരുടെയും അയ്യങ്കാർ മനയുടെയും അതിർത്തിയും തിരിച്ചുള്ള മതിലിനടുത്ത് നിൽക്കുന്ന രണ്ടുപേരെ അവൾ കാണുന്നത്. കൈ കാട്ടി വിളിക്കുന്നത് കണ്ടതും അവൾ അവളെ തന്നെയാണോ എന്നറിയാനായി ഒന്ന് ചുറ്റും നോക്കി. പിന്നെ അവൾ പതിയെ അങ്ങോട്ട് നടന്നു. അത് ആരുടെ വീടാണെന്നും ആ നിൽക്കുന്നത് ആരാണെന്നും ഏകദേശം ധാരണ അമ്മുവിനുണ്ടായിരുന്നു. അമ്മു മതിലിനടുത്തേക്ക് ചെന്നതും അവർ കണ്ണു നിറച്ച് അവളെ നോക്കി നിൽക്കുന്നത് കണ്ടു. മോളെ എന്ന് പറഞ്ഞ് അവർ കൈ നീട്ടിയതും അവൾ ആ കൈയിലേക്ക് നോക്കി. ഞാൻ നിന്റെ അച്ചാമ്മയാ, അവർ പറഞ്ഞതും അമ്മു അവരെ തന്നെ സൂക്ഷിച്ചു നോക്കി.
അച്ചാമ്മയോ? അതെ മോളെ, ഞാൻ നിന്റെ അച്ചാമ്മയാ, നിന്റെ അച്ഛൻ്റെ അമ്മ. ഇല്ല, തെറ്റുപറ്റിയതായിരിക്കും. എൻ്റെ അച്ചാമ്മ ഇവിടെയില്ല. അവരൊക്കെ മരിച്ചു പോയിന്നാ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ അച്ഛൻ ഇവിടെയുണ്ട്. അദ്ദേഹവും അമ്മയും അകത്തുണ്ടല്ലോ. നിങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് തോന്നുന്നു, അമ്മ പറഞ്ഞു. മോളെ, അങ്ങനെ പറയില്ലേ, ഞാൻ നകുൽ മാണിക്യത്താൻ്റെ അമ്മയാണ്. ആണോ? സോറി, എനിക്ക് സത്യത്തിൽ നിങ്ങളറിയില്ല. നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. ഒന്ന് ശരിക്കൊന്ന് അന്വേഷിച്ചിട്ട് സംസാരിക്കൂ കേട്ടോ എന്ന് പറഞ്ഞ് അമ്മു തിരിഞ്ഞ് നടക്കാൻ പോയതും പെട്ടെന്ന് അവളുടെ കയ്യിൽ ഒരാൾ പിടിച്ചു. അതാരാണെന്ന് തിരിഞ്ഞു നോക്കിയ അവൾ കാണുന്നത് തൻ്റെ അമ്മയുടെ പ്രായം വരുന്ന ഒരു സ്ത്രീയെയാണ്. മോളെ, ഞാൻ ധൃതി, നകുലിൻ്റെ ഭാര്യയാണ്. അത് പറയുമ്പോൾ അവരുടെ വാക്കുകളിലെ സങ്കടം അമ്മുവിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവൾ അവരെ തന്നെ നോക്കി നിന്നു. ഒരു കണക്കിന് തൻ്റെ അമ്മയുടെ ജീവിതം ഇവർ കാരണമാണ് രക്ഷപ്പെട്ടത് എന്ന് പോലും അവൾക്ക് തോന്നി. അവൾ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ അഗ്നിയുടെ ആൻറ്റി കൂടിയാണ്, അവർ പറഞ്ഞു. അതെയോ? അത് കേട്ടപ്പോൾ അമ്മുവിന് അവരോട് ഒരു ചെറിയ ഇഷ്ടം തോന്നി. അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. ചേച്ചി എന്നുള്ള വിളി കേട്ടാണ് അവൾ പെട്ടെന്ന് തിരിഞ്ഞത്. ചേച്ചി, ഞാൻ ദർശ്, ഞാൻ കൃഷ്, ഞാൻ നിധി. ഞങ്ങൾ ജൂലിയുടെ ഫ്രണ്ട്സാണ്. ഞങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ടോ? അവർ ചോദിച്ചപ്പോൾ അമ്മുവിന് ഓർമ്മ വന്നു ജൂലി ഇവരെ പറ്റി പറഞ്ഞത്. എനിക്കറിയാം, ജൂലി പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളായിരുന്നല്ലേ? അതെ ചേച്ചി, ഇതാണ് ഞങ്ങളുടെ വീട്. പിന്നെ ചേച്ചി നരിക്കുന്നിലേക്ക് പോയില്ലേ? ഇല്ല, ഇനി കല്യാണം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ആ, ഞങ്ങൾ കണ്ടിരുന്നു. ചേച്ചിയുടെയും ആൽഫിച്ചായൻ്റെയും വിവാഹം നടക്കാൻ പോകുന്ന സ്ഥലം ഞങ്ങൾ കണ്ടിരുന്നു. നല്ല ഭംഗിയുണ്ട്. വലിയ വർക്കാണല്ലേ നടക്കുന്നത്. ജൂലി പറഞ്ഞു വലിയ ആർഭാടായിട്ട് വിവാഹം നടക്കാൻ പോകുന്നത് എന്ന്. ഞങ്ങളെ വിളിക്കൂ ചേച്ചി? അവർ ചോദിച്ചതും അതിനെന്താ, നിങ്ങളും കൂടി പോരെ, അമ്മു പറഞ്ഞു. ഇങ്ങനെയല്ല ചേച്ചി ശരിക്കും വിളിക്കോ ഞങ്ങളെ? അതാ ഞാൻ പറഞ്ഞത്. ദേ വിളിച്ചിരിക്കുന്നു. അടുത്ത ആഴ്ച എൻ്റെ വിവാഹമാണ്. എൻ്റെയും നരിക്കുന്നൽ വീട്ടിൽ ആൽഫ്രഡിൻ്റെയും വിവാഹമാണ്. ആദ്യം പള്ളിയിൽ വെച്ച് മിന്നിക്കെട്ട്, അത് കഴിഞ്ഞ് പരിപാടി നടക്കുന്ന സ്ഥലം നിങ്ങൾ പറഞ്ഞില്ലേ, അവിടെ വെച്ച് ഫംഗ്ഷൻ നടക്കുന്നു. നിങ്ങൾ 3 പേരും തീർച്ചയായിട്ടും വരണം, അമ്മ പറഞ്ഞു. ഉറപ്പായിട്ടും വരും ചേച്ചി. അവളിലെ ജൂലി, അവളും ഞങ്ങളോട് വിവാഹത്തിന് വരാൻ പറഞ്ഞില്ല. ബാക്കി എല്ലാവരോടും പറഞ്ഞു, ഞങ്ങളോട് മാത്രം അവൾ പറഞ്ഞില്ല. കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള ഫംഗ്ഷനൊന്നും അവൾ വിളിക്കില്ല. പേടിയായിട്ടാട്ടോ. ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞാലേ ബെസ്റ്റ് ഫാമിലിയാണേ എന്ന് പറഞ്ഞ് തിരിഞ്ഞ് അവർ അടുത്ത് നിൽക്കുന്നവരെ നോക്കി. ആ പിന്നെ ചേച്ചി, ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയാണ്.
പിന്നെ ഇത് ഞങ്ങളുടെ അമ്മയാണ്. അവരത് പറയുമ്പോൾ അവരുടെ വാക്കുകളിലെ വിഷമം അമ്മുവിന് മനസ്സിലായി. അവൾ അതിനൊന്ന് ചിരിച്ചു. അവർ നകുൽ മാണിക്യത്താൻ്റെ മക്കളാണ് എന്നതിനേക്കാൾ ഉപരി അവൾക്ക് സന്തോഷം തോന്നിയത് അഗ്നിയുടെ ആൻറ്റിയുടെ മക്കളാണ് എന്നുള്ളതായിരുന്നു. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ അമ്മുവിന് മനസ്സിലായി തൻ്റെ ആരാണ് നകുലെന്ന് അവർക്കറിയാമെന്ന്. അമ്മു അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും തിരിഞ്ഞു നടക്കുമ്പോഴും ആ മതിലിനടുത്ത് അവർ അഞ്ചുപേരും അവളെ തന്നെ നോക്കി നിൽക്കുന്നത് അവൾക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അമ്മു വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴേ ഓടി താഴേക്ക് അപ്പു ഇറങ്ങി വന്നു. മുകളിലെ റൂമിൻ്റെ ജനാലയിൽ നിന്ന് അപ്പു ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അമ്മു, അവരെന്താ പറഞ്ഞു നിന്നോട്? അപ്പു ചോദിച്ചു. അതോ, നമ്മുടെ അച്ചാമ്മന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നതാ അവര്. അച്ചാമ്മയോ? ആ, നകുലൻ്റെ അമ്മ, അതാണ് നമ്മുടെ അച്ചാമ്മന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ ഇവിടെയുണ്ടെന്നും അച്ഛൻ്റെ അമ്മ മരിച്ചുപോയി എന്നും പറഞ്ഞു. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് ചന്ദ്രശേഖർ അവർക്ക് രണ്ടുപേർക്കുമുള്ള ഒരു ജ്യൂസുമായിട്ട് അങ്ങോട്ട് വരുന്നത്. അത് കേട്ട അദ്ദേഹത്തിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. സന്തോഷം കൊണ്ട് ചെറുതായി കണ്ണുനീർ പൊടിയുകയും ചെയ്തു. അപ്പോഴാണ് അപ്പു അദ്ദേഹത്തെ കാണുന്നത്. അച്ഛേ എന്ന് വിളിച്ച് അപ്പു അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അത് കണ്ട് അമ്മുവും ചെന്നു. എന്താണ് ഈ കണ്ണിങ്ങനെ നിറഞ്ഞിരിക്കുന്നത്? അവൾ ചോദിച്ചു. ഒന്നുമില്ല, നിന്റെ അമ്മ എന്നിട്ട് കിച്ചണിൽ പെടാപ്പാട് പെടുത്തുകയാണ്. ഞാൻ സഹായിക്കാൻ പോകുന്നില്ല. ഉള്ളിയും സവാളയും കരയുന്ന എല്ലാ സാധനങ്ങളും എന്നെക്കൊണ്ട് നന്നാക്കിക്കുന്നു. അതെയോ, അതിനാണോ ഇങ്ങനെ കരയുന്നത്? സാരമില്ല എന്ന് പറഞ്ഞ് അപ്പു കണ്ണുനീർ തുടച്ചു കൊടുത്തു. മക്കളെ ഈ ജ്യൂസ് കുടിക്ക് എന്ന് പറഞ്ഞ് കയ്യിലെ ജ്യൂസ് അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. അല്ല, എന്നിട്ട് അമ്മ എന്തേ? കഴിഞ്ഞിട്ടില്ല, ഇന്ന് കാര്യമായിട്ടുള്ള പണിയിലാണല്ലോ. എന്താ ഇന്നത്തെ സ്പെഷ്യല്? Fish fry. അതിനാണോ ഇത്രയും സമയം എടുക്കുന്നത്? ഫിഷ് കറിയുണ്ട്. ആഹാ, അയ്യങ്കാർ മനയിൽ മീനൊക്കെ കയറ്റി തുടങ്ങിയോ? കളികാലം അല്ലേ അമ്മു? അച്ഛനു വേണ്ടി അമ്മ എന്തും തിരുത്തി കുറിക്കും. ചരിത്രം പോലും വഴിമാറും അച്ഛനു വേണ്ടി, അല്ലേ അച്ഛ? അമ്മു ചോദിച്ചു. മതി മതി, എന്നെ വാരണ്ട, ഇതിലും നല്ലത് ഉള്ളി എരിയുന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്നത് കണ്ടതും, ഓ, അല്ലെങ്കിൽ ഇപ്പം അങ്ങോട്ട് പോവില്ല, എന്തെങ്കിലും കാരണം കിട്ടാൻ നിൽക്കുക ഭാര്യയുടെ അടുത്തേക്ക് പോവാൻ, എന്നിട്ട് ഞങ്ങളോട് തള്ളി മറിക്കലും, അപ്പു പറഞ്ഞു. അവർ രണ്ടുപേരും കയ്യിലെ ജ്യൂസ് ഗ്ലാസുമായി ഹാളിൽ വന്നിരുന്നു. എന്നിട്ട് വിവാഹത്തിന് എന്തെങ്കിലും വാങ്ങാനുണ്ടോ അപ്പു നിനക്ക്? അമ്മു ചോദിച്ചു. എനിക്കായിട്ടങ്ങനെ ഒന്നുമില്ല, വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടു കൂട്ടരും വാങ്ങണ്ടേ? അത് ശരിയാണ്, എന്നാലും എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടോ ആരെങ്കിലും വിളിക്കാൻ? അതൊന്നും നമ്മുടെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല. എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, നിൻ്റെ ഫ്രണ്ട്സിനെ നീയും അറിയിച്ചിട്ടില്ലേ? ബാക്കിയെല്ലാം അച്ഛനും അമ്മയും കൂടി ചെയ്തോളും. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ഇതിപ്പോൾ ആരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ എഴുന്നേറ്റ് ചെന്നപ്പോഴേ കണ്ടു ആൻസിയും ജൂലി, തെരേസ, അമ്മുവിൻ്റെ കൂട്ടുകാർ എല്ലാവരും ഉണ്ട്. ഇതെന്താ എല്ലാവരും കൂടി ഇങ്ങോട്ട്? ഷോപ്പിംഗ്. ഷോപ്പിങ്ങോ? ഇനിയോ? ഞങ്ങളുടെ എല്ലാം ഷോപ്പിംഗ് കഴിഞ്ഞു, അമ്മ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ഓർണമെന്റ്സ് എല്ലാം എടുത്തോ? എടുത്തല്ലോ. ഞങ്ങൾക്കുള്ള ഓർണമെന്റ്സ് എല്ലാം എടുത്തത് അമ്മയും അച്ഛനും കൂടിയാ, ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല, അപ്പു പറഞ്ഞു.
ഇനി നിങ്ങൾക്കൊന്നും വാങ്ങാനില്ലേ? ഇല്ല. എന്നാ ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങൾക്ക് വാങ്ങാനുണ്ട്. കല്യാണത്തിന് ഞങ്ങൾക്ക് വാങ്ങണ്ടേ? അതിന് ഡ്രസ്സൊക്കെ ഡിസൈനർ ഏൽപ്പിച്ചില്ലേ? ഏൽപ്പിച്ചു. അതിന് പറ്റിയ ആക്സസറീസ് ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ. അതിനു വേണ്ടി ലുലുലു പോവാണ്. വരുന്നുണ്ടോ? ഞങ്ങളില്ല. വാ പെണ്ണുങ്ങളെ, വെറുതെ വേഷം കിട്ടാതെ. എടി, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്നാൽ പ്രശ്നമാവില്ലേ? ഓ, അത് കുഴപ്പമില്ല, വഴിയുണ്ട്. പെട്ടെന്ന് ആൻസി ബാഗിൽ നിന്നും ഒരു പർദ്ദ എടുത്തു. ഇതെന്താ പർദ്ദ? ഇത് വെച്ച് എവിടെ വേണമെങ്കിലും ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് പോകാം. ആരും നമ്മളെ തിരിച്ചറിയില്ല. ഇനി ഇതിൽ ആരാണ് ഇത് ഇടുന്നതെന്ന് പറ, ഞാനിട്ടോളാം. പെട്ടെന്ന് അപ്പു പറഞ്ഞതും, അതെന്താ? അല്ല, അമ്മൂനെ എല്ലാവർക്കും അറിയാലോ. അതിന് ഇപ്പം നിങ്ങൾ രണ്ടുപേരും നിന്നാലും ആരും തിരിച്ചറിയാൻ പോകുന്നില്ല. അല്ല, ഞാനിട്ടോളാം. എന്തോ ഉടായ്പുണ്ടല്ലോ, കാര്യം പറ. അത് പിന്നെ അഗ്നിയേട്ടൻ ലുലുലുണ്ടെന്ന്. ഏ, അപ്പൊ പിന്നെ എന്താ കുഴപ്പം? എന്നാ ധൈര്യമായിട്ട് പോവാം. നീ വേഗം പോയി ഇതിട്ടിട്ട് വാ. നിനക്ക് ഡ്രസ്സ് മാറണോ? പിന്നെ മാറണ്ടേ, ഇതിട്ടിട്ടാണോ വരാൻ പോകുന്നത്? എന്നാ നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞങ്ങൾ പോയിട്ട് വരാം. അതിനു മുമ്പ് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പോയി സമ്മതം മേടിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി കിച്ചണിലേക്ക് പോയി. പുറകെ ബാക്കിയുള്ളവരും. ഒരു മിനിറ്റ്. കിച്ചണിൻ്റെ വാതുക്കൽ എത്തിയാലും അമ്മു പറഞ്ഞു, എന്താ? അകത്തേക്ക് ഇപ്പം വരാൻ വരട്ടെ, ഞങ്ങളൊന്ന് നോക്കിയിട്ട് നിങ്ങൾ വന്നാൽ മതി. അതെന്താ? അതിപ്പോൾ അങ്ങനെയാ. അപ്പു കിച്ചണിലേക്ക് തലയിട്ട് നോക്കിയതും, അയ്യോ നന്നായി ഇവരോട് കേറല്ലേന്ന് പറഞ്ഞത്. എന്താ അപ്പു, റൊമാൻസാണോ? പിന്നല്ലാതെ കട്ട റൊമാൻസ്. അപ്പു പറഞ്ഞതും അമ്മു പതിയെ തലയിട്ട് നോക്കി. രാവിലത്തെ പോലെ തന്നെ അമ്മയെ പുറകിലൂടെ ചുറ്റി പിടിച്ചിട്ടുണ്ട് അച്ഛൻ. അമ്മ കിച്ചണിൽ പാചകത്തിലുമാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട് രണ്ടുപേരും. അമ്മയുടെ തോളിൽ അച്ഛൻ തല ചേർത്ത് വെച്ചിരിക്കുകയാണ്. അമ്മ എന്തൊക്കെയോ എടുത്ത് വായിൽ വെച്ച് കൊടുക്കുന്നുമുണ്ട്. അതിനിടയ്ക്ക് അച്ഛൻ ചെറുതായി പാട്ടും പാടുന്നുണ്ട്. നമുക്ക് പോകാം, റെഡിയായിട്ട് വന്നിട്ട് പറയാം, അതായിരിക്കും നല്ലത്, അപ്പു പറഞ്ഞു. എന്നാ നിങ്ങൾ പോയി റെഡിയായിട്ട് വാ, ഞങ്ങൾ അങ്കിളിനെ ആൻറ്റിയും കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് അവർ നടക്കാൻ പോയതും, അയ്യോ വേണ്ട, നിങ്ങളൂടി വാ, നമുക്ക് പോയി റെഡിയാവാം. ഞങ്ങൾ റെഡിയായിട്ടാണ് വന്നേക്കുന്നത്. അതല്ല കൂട്ടിന്. എൻ്റെ അടി അടുക്കളയിൽ നിങ്ങളെന്താ അങ്ങോട്ട് പോവാത്തത്? അത് പിന്നെ. അപ്പുവും അമ്മുവും പരസ്പരം നോക്കി. എന്താ കാര്യം? ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ജൂലി അകത്തേക്ക് തലയിട്ട് നോക്കിയതും കണ്ണും തുറന്ന് അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും അപ്പു തലയിൽ കൈവച്ചു. എന്താ ജൂലി? ആവണി ചോദിച്ചതും, ഇവിടെ നല്ല റൊമാൻറ്റിക് സോങ്ങിൻ്റെ ഷൂട്ട് നടക്കാൻ മോളെ, അതും റിയലായിട്ട്. റിയലായിട്ടോ? ആ അതെ, നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, ഇതൊക്കെ കാണുമ്പോഴാ കല്യാണം കഴിക്കാൻ തോന്നുന്നത്, ജൂലി പറഞ്ഞതും എല്ലാവരും വേഗം അമ്മുവിനെയും അപ്പുവിനെയും മാറ്റിക്കൊണ്ട് കിച്ചണിൻ്റെ വാതുക്കൽ വന്ന് നോക്കി. അകത്തെ കാഴ്ച കണ്ട് അവരും അമ്പരപ്പോടെ നിന്നു. അച്ഛാ!
പെട്ടെന്ന് അപ്പു വിളിച്ചതും ചന്ദ്രശേഖരനും ശ്രീവിദ്യയും തിരിഞ്ഞു നോക്കി. വാതിക്കൽ നിൽക്കുന്ന അവരെ എല്ലാവരെയും കണ്ടിട്ട്, നിങ്ങൾ ഇവരെയൊക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നത്? ഇവിടെ ടിക്കറ്റ് വെച്ച് കാണിക്കായിരുന്നു നിങ്ങൾ? ചന്ദ്രശേഖർ ചോദിച്ചു. എന്നാലും അങ്കിളെ, അങ്കിൾ ഇത്ര റൊമാൻറ്റിക് ആണെന്ന് സത്യമായിട്ട് അറിഞ്ഞില്ല അങ്കിളെ, സൂപ്പറായിട്ടുണ്ട്. ആൻസി മുന്നിലേക്ക് വന്ന് പറഞ്ഞതും ശ്രീവിദ്യ നാണത്തോടെ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കണ്ട് ചന്ദ്രശേഖർ, കഷ്ടമുണ്ട് കേട്ടോ, നശിപ്പിച്ചു, എന്ത് പണിയാ പിള്ളേരെ നിങ്ങൾ കാണിച്ചത്? അദ്ദേഹം ചോദിച്ചു. ഞങ്ങളുടെ വീട്ടിലുണ്ട് ഇതുപോലെ അച്ഛനും അമ്മയും. ഓ, രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നത് പോലും കണ്ടിട്ടില്ല. തിരക്കോട് തിരക്ക്. നിങ്ങളെ കണ്ടു പഠിക്കാൻ പറയണം അവരോട്. അതെ, ഇനി അവരെ കൊണ്ടുവന്ന് ഇവിടെ നിർത്ത്, ഞങ്ങൾ ക്ലാസ് എടുക്കാം, ചന്ദ്രശേഖർ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇനി അതിന് മഷിയിട്ട് നോക്കണം കാണണമെങ്കിൽ. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയതാ, അത് കലക്കാനായിട്ട് വന്നിരിക്കുന്നു. അത് കലക്കാതിരിക്കാനാ ഇവറ്റങ്ങൾ രണ്ടെണ്ണത്തിനെയും വേഗം കെട്ടിച്ചു വിടാൻ നോക്കുന്നത് ഇവിടെ നിന്നും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വസ്ഥമായിട്ട് റൊമാൻസിക്കാൻ. അപ്പോതേ എല്ലാ കുട്ടിപ്പട്ടാളം കൂടി വന്നിരിക്കുന്നു ഇങ്ങോട്ട്, ചന്ദ്രശേഖർ പറഞ്ഞു. അങ്കിളെ സോറി, അറിഞ്ഞില്ല. ഇതൊക്കെ ഇവിടെ വെച്ചാണോ? ഇതൊക്കെ റൂമിൽ പോണ്ടേ? ആൻസി പറഞ്ഞു. അയ്യടി, പോടി അവിടുന്ന്. കയ്യിലുണ്ടായിരുന്ന തവി ഓങ്ങിയതും എല്ലാം കൂടി ഓടിപ്പോയി. അച്ഛാ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാണേ ലുലുല്. എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, വരാൻ ലേറ്റാകും, അമ്മു പോകുന്ന വഴിക്ക് വിളിച്ചു പറഞ്ഞു. നിങ്ങൾ പെൺകുട്ടികൾ മാത്രമോ? അത് വേണ്ട, ഞങ്ങളും കൂടി വരാം. വേണ്ട, നിങ്ങളും കൂടി ഉണ്ടെങ്കിലാ പ്രശ്നമാവുന്നത്. സെലിബ്രിറ്റികൾ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വളയും, ഞങ്ങൾ ആര് നോക്കാനാ, അമ്മു പറഞ്ഞു. മക്കളെ, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോകല്ലേ, ചന്ദ്രശേഖർ പറഞ്ഞു. അച്ഛാ, പർദ്ദയുണ്ട്, പർദ്ദയിട്ടാണ് അപ്പു വരുന്നത്. പർദ്ദയോ? ആ, അതൊക്കെയുണ്ട്, റെഡിയായിട്ട് ഞങ്ങൾ വരാം. അതിനു മുമ്പ് അവിടെ നിന്ന് മുങ്ങിയ ആളെ അച്ഛൻ പോയി പൊക്ക്, ഞങ്ങളപ്പോഴേക്കും വരാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി പോയതും ചന്ദ്രശേഖർ അടുക്കള വശത്തേക്ക് ചെന്നു. പുറത്തെ വാതിലിനടുത്ത് വന്ന് നോക്കിയതും കണ്ടു കിണറിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ശ്രീവിദ്യയെ. അദ്ദേഹം ഒന്നുകൂടി അകത്തേക്ക് നോക്കി. പിന്നെ ചിരിയോടെ പുറത്തേക്കിറങ്ങി ശ്രീവിദ്യയുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ അവിടെ നിൽക്കുന്ന ശ്രീവിദ്യയെ നോക്കിക്കൊണ്ട് രണ്ട് കണ്ണുകൾ മാണിക്യത്താന്മാരുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. ചെറിയൊരു വയ്യായ്കയുണ്ട്, ഉറക്കം നിൽക്കുന്നതിൻ്റെ നല്ല ക്ഷീണം. ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഉറങ്ങിപ്പോവും. രാവിലെ ഒന്നും വോയിസ് കൊടുക്കാൻ പറ്റില്ല. ഈ ചീവീടിൻ്റെ ശബ്ദം വളരെ കൂടുതലാണ് ഇവിടെ, ഒരുപാട് മരങ്ങളുള്ള കാരണേ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് തന്നെ രാത്രിയാക്കി. അപ്പോൾ വോയിസ് കൊടുത്ത് വരുമ്പോൾ ഒത്തിരി ലേറ്റായി പോകുന്നു. രാവിലെ ഹസ്ബൻഡൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ ഞാനിരുന്ന് വോയിസ് കൊടുക്കുന്നുണ്ടാവും, ഒട്ടും ഉറങ്ങാതെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ട്, മുടി കൊഴിച്ചിൽ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നു. എന്നാലും ഞാൻ സ്റ്റോറി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.